സംസ്ഥാനത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ജയതിലക് ചുമതലയേൽക്കും. ശാരദാ മുരളീധരൻ ഈ മാസം മുപ്പതിന് വിരമിക്കാനിരിക്കെയാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. നിലവിൽ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്.
നിലവിലെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ വിരമിക്കുന്നതോടെ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള എ ജയതിലക് ചീഫ് സെക്രട്ടറിയായി ചുമതലയേൽക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ബാച്ച് I A S ഉദ്യോഗസ്ഥനാണ് എ ജയതിലക്. Kerala കേഡറിലെ മുതിർന്ന I A S ഉദ്യോഗസ്ഥനായ മനോജ് ജോഷി സംസ്ഥാനത്തേക്ക് മടങ്ങിവരാൻ വിസമ്മതിച്ചതോടെയാണ് ചീഫ് സെക്രട്ടറി പദവിയിലേക്ക് എ ജയതിലക് എത്തിച്ചേരുന്നത്. I A S തലപ്പത്തെ പോര് രൂക്ഷമാകുന്നതിനിടയിലാണ് എ ജയതിലക് ചീഫ് സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെയാണ് ജയതിലകിന്റെ സർവീസ് കാലാവധി. എൻ പ്രശാന്ത് അടക്കമുള്ളവർ ജയതിലകിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തുന്നതിനിടയിലാണ് ചീഫ് സെക്രട്ടറി പദവിയിലേക്ക് അദ്ദേഹം എത്തുന്നതും. ഇതോടെ I A S തലപ്പത്തെ പോര് രൂക്ഷമാകുമോ എന്നതും പ്രധാനമാണ്. അതേസമയം വികസന പദ്ധതികൾക്ക് മുൻഗണന നൽകുമെന്നും വിവാദങ്ങളോട് പ്രതികരിക്കാനില്ലെന്നും ജയതിലക് വ്യക്തമാക്കുന്നു. ജനം, തിരുവനന്തപുരം.